സംസാരിക്കും,
സഖാവേ,
ആ, ഇന്നലെ രാത്രി എവിടെയായിരുന്നു? കണ്ടില്ല. വായിരിക്ക്.
ഇരിക്കാൻ
നല്ല രാത്രി സഖാവേ ഒന്നില്ലായിരുന്നെങ്കിൽ വേറെ ആൾക്കാരെന്റെ വീട് കത്തിച്ചേനെ. ഞങ്ങൾ നന്ദി പറയാൻ വന്നാണ്.
ആ അടിക്കില്ല എന്നറിയാം, പക്ഷെ എന്നാലും വിദേശ മദ്യം
ഏ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു? ഇന്ത്യൻ നിർമ്മിതിയല്ലല്ലോ.
അല്ല.
എന്നാ അളിയന് കൊടുക്കാം. ഇന്ത്യൻ മദ്യം പുള്ളിക്ക് ഒട്ടും ഇഷ്ടമില്ലെന്ന്.
ആ,
ഈ കുടിയന്മാരെ ഒരു കാര്യം. എന്തൊരു എരിവപ്പോ. വെറും വയറ്റിലായതുകൊണ്ടായിരിക്കും.
അയച്ചണ്ട പുറത്തായി പോയി. അകത്തായിരുന്നെങ്കിൽ വെറുതെ പൊളിച്ച്.
സത്യത്തില് മേയറായിട്ട് എന്താ പ്രശ്നം?
ഒരു കല്യാണാലോചനയാണ് ശരിക്കും പ്രശ്നം.
ആ
ഈ ബോബിയുടെ ചേട്ടൻ ബോബേട്ടൻ മേയറുടെ മോളായിട്ട് കല്യാണം ഉറപ്പിച്ചേക്കായിരുന്നു.
ആ
ചില പേഴ്സണൽ കാര്യം കൊണ്ട് ബോബേട്ടൻ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറി.
ഓ അല്ല, അതിനവര് നിന്റെ വീട് എന്തിനാ കത്തിക്കിടത്?
അത്രയുള്ള സീൻ. ആ, എന്തിനാണ്?
മേയർ വിചാരിച്ചേക്കണത് ഈ പ്രശ്നത്തിന്റെയൊക്കെ കാരണക്കാരൻ ഈവനാണെന്നാണ്.
ഒരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ സഖാവൊന്ന് ഇടപെട്ടൊന്ന് ക്ലിയർ ചെയ്ത് തരണം.
മാറ്റി തന്നെ.
തെറ്റിദ്ധാരണ മാറാൻ മാറാതിരിക്കാം. ബോബിനെ കല്യാണത്തിന് ഒഴിഞ്ഞല്ല, പിന്നെ മേയർ ഇതിന്റെ അകത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവർക്കെന്താ പ്രയോജനം?
അല്ല, ഞങ്ങൾക്കത് മനസ്സിലാവാത്ത, പക്ഷെ അതല്ല, സഖാവിന്റെ ഒക്കെ ലോക്കലിൽ കയറി അവന്മാര് പ്രശ്നം ഉണ്ടാക്കാൻ എങ്ങനെ ധൈര്യം കാണിക്കണത്?
ആ ആ അതാണ് മെയിൻ.
നിങ്ങൾ പേടിക്കണ്ട, ഇനി ഇവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ അവന്മാരൊന്ന് താക്കീത് ചെയ്തേക്കാം. പോരെ?
ആ ആ എന്നാ വലിയ ഉപകാരം.
അപ്പൊ ഞങ്ങള്.
ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ സാർ.
ശരി. ഓ.